Rubber RS 4 191 രൂപ, RS 5 187 രൂപ, ISNR 20 184 രൂപ, 60% ലാറ്റക്സ് 122 രൂപ, ചിരട്ടപ്പാൽ 108 രൂപ, 60% 104 രൂപ, 70% 124 രൂപ, 80% 140 രൂപ, ഒട്ടുപാൽ 1 ലിറ്റർ 118 രൂപ, റബ്ബർ കുരു 1 കിലോ 52 രൂപ, കൊക്കോ പച്ച 1 കിലോ 130 രൂപ, ഉണങ്ങിയത് 600 രൂപ, മഞ്ഞൾ 1 കിലോ 190 രൂപ, ഗ്രാമ്പു 1 കിലോ 820 രൂപ, നാടൻ 910 രൂപ, അടക്ക 1 കിലോ 315 രൂപ, പുതിയത് 160 രൂപ മുതൽ 260 രൂപ വരെ, ഇഞ്ചി 1 കിലോ 23 രൂപ, കുടംപുളി 1 കിലോ 180 രൂപ, ചുക്ക് 1 കിലോ 160 രൂപ, ഏലം 1 കിലോ 520 രൂപ, ഉണങ്ങിയത് 2900 രൂപ, കാപ്പിപ്പരിപ്പ് 1 കിലോ 400 രൂപ, ഉണ്ടക്കാപ്പി 1 കിലോ 220 രൂപ, boda 1 കിലോ 180 രൂപ, കൊപ്ര 1 കിലോ 155 രൂപ, വെളിച്ചെണ്ണ 1 ലിറ്റർ 248 രൂപ, കൊട്ടത്തേങ്ങ 1 കിലോ 140 രൂപ, പച്ചത്തേങ്ങ 1 കിലോ 47 രൂപ, കുരുമുളക് 1 കിലോ 590 രൂപ, കുരുമുളക് നാടൻ 1 കിലോ 610 രൂപ, കുരുമുളക് വയനാടൻ 1 കിലോ 630 രൂപ, കളിയടക്ക 1 കിലോ 190 രൂപ, ജാതിപത്രി ചുവപ്പ് 1 കിലോ 1100 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 450 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1750 രൂപ, ജാതിപത്രി മഞ്ഞ 1 കിലോ 1250 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 2000 രൂപ വരെ, ജാതി തൊണ്ടൻ 1 കിലോ 320 രൂപ, ജാതി തൊണ്ടില്ല 1 കിലോ 620 രൂപ, മലയിഞ്ചി പച്ച 30 രൂപ, ഉണങ്ങിയത് 1 കിലോ 130 രൂപ, കശുവണ്ടി 1 കിലോ 55 രൂപ, പച്ചക്കായ 1 കിലോ 50 രൂപ.
സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 18 കാരറ്റ് 70% സ്വർണം, 22 കാരറ്റ് 91.7% സ്വർണം, 24 കാരറ്റ് 100% സ്വർണം. ഇന്നത്തെ സ്വർണ്ണവില 18 കാരറ്റ് 16/12/2024 1 ഗ്രാം 5895 രൂപ, 8 ഗ്രാം 47,160 രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് വിലയിൽ മാറ്റമില്ല. 22 കാരറ്റ് സ്വർണം 16/12/2024 1 ഗ്രാം 7140 രൂപ, 8 ഗ്രാം 57,120 രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് വിലയിൽ മാറ്റമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.